Kozhikode ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ഈങ്ങാപ്പുഴയിൽ യുവാവ് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തി. ഇയാൾ ലഹരി ഉപയോഗിക്കുന്ന ആളാണ്. യാസർ എന്ന യുവാവാണ് ഭാര്യ ഷിബിലയെയും ഭാര്യ മാതാവിനെയും പിതാവിനെയും കുത്തിയത്. യാസറിന്റെ ഭാഗത്തുനിന്ന് ഭീഷണിയുള്ളതായി കുടുംബം നേരത്തെ താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയിരുന്നു. താമരശ്ശേരിയിൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഉമ്മയെ കൊലപ്പെടുത്തിയ ആഷിഖും ഇന്ന് Kozhikode ഭാര്യയെ കൊലപ്പെടുത്തിയ യാസിറും സുഹൃത്തുക്കളാണ് എന്നുള്ളതാണ് വിവരം. ദീപക് മലയമ്മയാണ് വിവരങ്ങളുമായി Kozhikode നിന്ന് ചേരുന്നത്. ദീപക്, എന്താണ് സംഭവിച്ചത്? ഇയാൾ ലഹരിക്കടിമയാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചോ? പോലീസ് പറയുന്നത് എന്താണ്?
അപർണ, ഇന്ന് വൈകിട്ട് ഏതാണ്ട് ആറരയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഈങ്ങാപ്പുഴയ്ക്കടുത്ത് കക്കാട് ഷിബിലി, ഒപ്പം തന്നെ അവരുടെ അച്ഛൻ, അമ്മ, ഈ മൂന്ന് പേർക്കുമാണ് കുത്തേൽക്കുന്ന സാഹചര്യമുണ്ടായത്. ഷിബിലയുടെ ഭർത്താവ് യാസിറാണ് കൃത്യം നടത്തിയത്. പിന്നീട് ഷിബില ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരണത്തിന് കീഴടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഷിബിലയുടെ പിതാവ് അബ്ദുറഹ്മാൻ, ഒപ്പം തന്നെ മാതാവ് ഹസീന തുടങ്ങിയവർ നിലവിൽ ചികിത്സയിൽ തുടരുകയുമാണ്. അതേസമയം തന്നെ യാസിറിനെ കണ്ടെത്താൻ പോലീസിന്റെ ശ്രമം തുടരുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ നേരത്തെ തന്നെ കുടുംബ വഴക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ കുടുംബ വഴക്കിനെ തുടർന്ന് യാസറും ഒപ്പം തന്നെ ഭാര്യ ഷിബിലയും തമ്മിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഷിബില പോലീസിന് പരാതി നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതിയാണ് അത്തരത്തിലൊരു പരാതി നൽകിയത്. എന്നാൽ ആ പരാതിയിന്മേൽ ആ പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ളതാണ് നാട്ടുകാരുൾപ്പെടെ ആക്ഷേപമായി ഉന്നയിക്കുകയും ചെയ്യുന്നത്. വസ്ത്രം എടുക്കാൻ പോലും ആ ഷിബിലയെ യാസറിന്റെ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കാത്ത സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു എന്നുള്ളത് പരാതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് യാസർ ഒരു ഘട്ടത്തിൽ ഈ വസ്ത്രമെടുത്ത് പുറത്തേക്കിട്ട് അവിടെ തീ കൊളുത്തിയതിനു ശേഷം അതിന്റെ ആ ചിത്രം പകർത്തി അത് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി നിർത്തുന്ന ഒരു സൈക്കോ സ്വഭാവം കാണിക്കുന്ന ആളാണ് എന്നുള്ളത് കൂടി വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാട്ടുകാരുൾപ്പെടെ പറയുന്നത് യാസർ ലഹരി പദാർത്ഥങ്ങൾ നിരന്തരം ഉപയോഗിക്കുന്ന ആളാണ് എന്നുള്ളതാണ്. അത്തരത്തിൽ പ്രശ്നങ്ങൾ നിരന്തരം വീട്ടിലുണ്ടാക്കുന്ന ആളാണ് എന്നുള്ള കാര്യവും കൂടി പറയുകയും ചെയ്തു. ഇന്ന് വൈകിട്ട് ആറ് മണിയോടുകൂടി യാസർ ഈ വീട്ടിലേക്ക് എത്തുന്നു. തുടർന്ന് ഷിബിലയെ ആദ്യം തന്നെ കുത്തുന്നു. അത് തടയാനെത്തിയതാണ് ഷിബിലയുടെ പിതാവും മാതാവും. ഇരുവരെയും പിന്നീട് കുത്തി പരിക്കേൽപ്പിക്കുന്ന ആ സാഹചര്യവുമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും പ്രതിയെ പിടികൂടാൻ ഇപ്പോഴും താമരശ്ശേരി പോലീസിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇയാൾ കൃത്യം നടത്തിയതിനു ശേഷം പെട്ടെന്ന് തന്നെ ഒരു കാറിൽ അവിടെ നിന്നും മടങ്ങുകയാണ്. പിന്നീട് ബാലുശ്ശേരി എസ്റ്റേറ്റ് മുക്കിന് സമീപത്തുള്ള ഒരു പെട്രോൾ പമ്പിൽ കയറുകയും അവിടെ നിന്ന് രണ്ടായിരം രൂപയ്ക്ക് പെട്രോൾ നിറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതിനും പക്ഷേ കാശ് കൊടുക്കാതെ ആ വാഹനം അവിടെ നിന്നും ഓടിച്ചു പോവുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഈ സംഭവത്തിൽ ഇപ്പോൾ ആ പ്രതിയായിരിക്കുന്ന യാസർ എന്ന് പറയുന്നത് നേരത്തെ ഏതാണ്ട് ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ചയ്ക്ക് മുൻപ് താമരശ്ശേരിയിൽ സ്വന്തം അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ ആഷിഖിന്റെ സുഹൃത്താണ് എന്നുള്ളത് തെളിയിക്കുന്ന ചിത്രങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ് പറയേണ്ടത്. അതായത് നേരത്തെ തന്നെ ആസൂത്രിതമായി നടത്തിയ ആക്രമണമാണ് അന്ന് ആഷിഖ് സ്വന്തം അമ്മയ്ക്ക് നേരെ നടത്തിയിട്ടുണ്ടായിരുന്നത്. സമാനമായ രീതിയിൽ തന്നെ ഇപ്പോൾ ഈ യാസർ നടത്തിയിരിക്കുന്ന കൃത്യവും അത് വളരെ വ്യക്തമാണ്. ഷിബിലയെ കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എന്നുള്ളത് വ്യക്തവുമാണ്. ഒപ്പം തന്നെ ഈ യാസർ മുൻപ് താമരശ്ശേരി അടിവാരം കഴിഞ്ഞ് പിന്നീട് നാലാം വളവിലേക്ക് എത്തുന്ന അവിടെ വെച്ച ഒരു കട നടത്തിയിട്ടുണ്ടായിരുന്നു. ആ കടയിൽ ലഹരി വിൽപ്പനയുണ്ട് എന്നുള്ള ആക്ഷേപം ഉൾപ്പെടെ നാട്ടുകാർ ഉന്നയിക്കുകയും പിന്നീട് യാസിർ ആ കട നിർത്തിപ്പോകുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലഹരിക്കടിപ്പെട്ട ആളാണ് യാസിർ, അയാളാണ് ഈ കൃത്യം നടത്തിയിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ നാട്ടുകാർക്ക് പോലും പ്രതിരോധിക്കാൻ കഴിയാത്ത വിധത്തിൽ പെട്ടെന്ന് തന്നെ കൃത്യം നടത്തിയതിനു ശേഷം അയാൾ അവിടെ നിന്നും പോവുകയാണ് ചെയ്തിട്ടുള്ളത്. നിലവിൽ ഈ സംഭവം കണ്ടിട്ടുള്ള ഒരാളെ പോലീസ് വിളിച്ചു വരുത്തുകയും അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്ന നടപടിയിലേക്ക് ഉൾപ്പെടെ ആ പോലീസ് കടക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്രതിയെ പിടികൂടുന്നതിന് വേണ്ടി സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് പോലീസ് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അപർണ.
ഓക്കെ, എന്തായാലും പ്രതി എങ്ങോട്ടാണ് രക്ഷപ്പെട്ടത് എന്നുള്ള കാര്യത്തിലാണ് ഇനി ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുന്നത്. അയാളെ പിടികൂടിയാൽ മാത്രമേ ഈ കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. എന്തായാലും നേരത്തെ തന്നെ താമരശ്ശേരി ഭാഗത്ത് ലഹരി മാഫിയ പിടിമുറുക്കിയിട്ടുണ്ട് എന്നുള്ള തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് അവിടെ ഒരു വാഹനം അപകടത്തിൽപ്പെട്ട് കൊക്കയിലേക്ക് മറിഞ്ഞു. ആ വാഹനത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകളുടെ പക്കൽ നിന്ന് വാഹനത്തിൽ നിന്ന് എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ പിടികൂടിയ ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അതിലും ഈ ആഷിഖിന്റെയും സുഹൃത്തുക്കളുടെയും പേരുകൾ കേട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സമാനമായ രീതിയിൽ ബന്ധുക്കളെ കൊലപ്പെടുത്തുന്ന തരത്തിലേക്ക്, ഭാര്യയെ കൊലപ്പെടുത്തുന്ന തരത്തിലേക്ക് ഭർത്താവ് എത്തിയിട്ടുള്ളത്. എന്തായാലും സാനിയോ മനോമി കൂടി ഇപ്പോൾ ചേരുന്നുണ്ട് വിവരങ്ങളുമായി Kozhikode മെഡിക്കൽ കോളേജിൽ നിന്ന്. കാരണം ഈ മരിച്ചിരിക്കുന്ന ഷിബിലയുടെ അച്ഛനെയും അമ്മയെയും പ്രവേശിപ്പിച്ചിരിക്കുന്നത് Kozhikode മെഡിക്കൽ കോളേജിലാണ്. സാനിയോ, കാര്യമായ പരിക്കാണ് അവർക്കുള്ളത്. എന്താണ് ആശുപത്രിയിൽ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
അപർണ, ഷിബിലയുടെ മാതാപിതാക്കളുടെ പരിക്ക് വലിയ ഗുരുതരമല്ല എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്നത്. അതേസമയം ഷിബിലയുടെ മാതാവിന് ചെറിയ ഒരു പരിക്ക്, അതായത് കത്തികൊണ്ട് പോറലേറ്റു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിതാവിനെ ഈ യാസിർ തടയാൻ വന്നപ്പോൾ, അതായത് കുത്തുന്നത് തടയാൻ വന്നപ്പോൾ യാസിർ പിതാവിനെ നിലത്തേക്ക് തള്ളിയുണ്ട് തള്ളുക ആയിരുന്നു. ആ സമയത്ത് നിലത്തേക്ക് വീണ് തലയ്ക്ക് അടിയേറ്റിട്ടാണ് അദ്ദേഹത്തിനുള്ള പരിക്ക്. രണ്ടുപേരും അപകടനിലയൊക്കെ തരണം ചെയ്ത് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാനാവുന്നത്. മറ്റൊന്ന്, ഈ പ്രദേശത്ത്, അതായത് ഈ യാസിറിൻ്റെയും അതുപോലെ നേരത്തെ നമ്മൾ പറഞ്ഞ ഉമ്മയെ വെട്ടിക്കൊന്ന അയാളുടെയൊക്കെ ആഷിഖിൻ്റെയൊക്കെ വീട്ട് വീടിൻ്റെ പരിസരത്ത് ലഹരിയുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങൾ നിരന്തരമായി ഉണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. നേരത്തെ നാട്ടുകാർ നമ്മളോട് സംസാരിക്കുമ്പോൾ അക്കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഈ കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി ഷിബിലെ യാസിർ നിരന്തരം ഉപദ്രവിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ പോലീസ് ആ പരാതി കാര്യമായി പരിഗണിച്ചില്ല. മാത്രവുമല്ല, യാസിറിനെ ഒന്ന് വിളിക്കാൻ പോലും പോലീസ് തയ്യാറായില്ല എന്നുള്ളൊരു ആരോപണവും ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിലൊരു ഇത്രയും ക്രൂരമായ ഒരു കൃത്യം നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളൊരു പ്രതീക്ഷയും അവർ വെച്ചു പുലർത്തുന്നുണ്ട്. പക്ഷേ പോലീസ് ഇടപെട്ടില്ല എന്ന പരാതിയാണ് നാട്ടുകാർക്കടക്കമുള്ളത്. ഏതായാലും ഈ പ്രദേശത്തെ ലഹരി മാഫിയയുടെ സാന്നിധ്യം വളരെ ശക്തമാണ് എന്ന് നാട്ടുകാരും പറയുന്നുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ ലഭ്യമായിട്ടുള്ള നാട്ടുകാർ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ആ പ്രതികരണം അവിടെ ഉണ്ട്. ഇപ്പോഴവരുടെ പ്രതികരണം ലൈവിലെടുക്കാൻ സാധിക്കുന്നില്ല. ഏതായാലും ഇത്തരത്തിൽ ഇരുപത്തിയെട്ടാം തീയതി ഒരു പരാതി അടക്കം കൊടുത്തിട്ടും പോലീസ് അത് ശ്രദ്ധയിൽപ്പെട്ടില്ല, പോലീസിന്റെ ശ്രദ്ധയിൽ കാര്യമായി എടുത്തില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണമായി വരുന്നത്.
സാനിയോ ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങളാണ് നൽകിയത്. ഒരിക്കൽ കൂടി ദീപക് മലമേലേക്ക് പോവുകയാണ്. ദീപക്, ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇയാൾക്കെതിരെ, യാസിറിനെതിരെ ഈ കുടുംബം പരാതി നൽകിയിട്ടുള്ളത്. ജീവന് വരെ ഭീഷണിയുണ്ട് എന്നുള്ള തരത്തിലുള്ളൊരു പരാതി കൂടിയാണ് താമരശ്ശേരി പോലീസിൽ അവർ നൽകിയിട്ടുള്ളത്. എന്നിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്ന് കാര്യമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പോലീസ് ഈ കാര്യത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? കാരണം സ്വാഭാവികമായും അവിടെ ഒരു പരാതി നടക്കുന്നുണ്ട്. സംസ്ഥാന വ്യാപകമായി ഓപ്പറേഷൻ ക്ലീനും ഡി ഡി ഹണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ലഹരിക്കടിമയായ ഒരാൾ ജീവന് ഭീഷണിയാകുന്നു എന്ന് കാണിച്ച് പരാതി നൽകിയിട്ടും എന്തുകൊണ്ടാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ആ തരത്തിലുള്ള ഒരു ഇടപെടൽ ഇതിൽ ഇല്ലാതിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ആ, അപർണ, ഇതിലേറ്റവും ആ, ദുഃഖകരമായ കാര്യം ഇരുപത്തിയെട്ടാം തീയതി ഇത്തരത്തിലൊരു പരാതി നൽകിയിട്ട് ആ പരാതിയിന്മേൽ കൃത്യമായ ഇടപെടൽ നടത്താൻ ആ, നാട്ടുകാർ അല്ലെങ്കിൽ ബന്ധുക്കൾ ആരോപിക്കുന്നത് ആ, താമരശ്ശേരി സ്റ്റേഷനിലെ പ്രിൻസിപ്പൽ എസ് ഐ ആയിട്ടുള്ള ബിജു, അദ്ദേഹത്തിനായിരുന്നു ആ, ഈ ആ, അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ചുമതല ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇനിഷ്യേറ്റീവും ഉണ്ടായില്ല എന്നുള്ള ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഈ കുടുംബ പ്രശ്നങ്ങൾ വരുന്ന ഘട്ടത്തിലെല്ലാം തന്നെ ആദ്യം പ്രാഥമികമായി പോലീസ് ചെയ്യുന്നത് ആ, ആ പ്രശ്നം പ- പറഞ്ഞു പരിഹരിക്കുക, അല്ലെങ്കിൽ രമ്യമായി ആ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി പ്രാഥമികമായിട്ടുള്ള പരിഗണന നൽകുന്നത്. എന്നാൽ ഗുരുതര സ്വഭാവത്തോടു കൂടി ഇത്തരമൊരു പരാതി ആ ഷിബില
ചെറിയൊരു സാങ്കേതിക തടസ്സമുണ്ട് ദീപക് മലയമ്മ, ശബ്ദ തടസ്സം നേരിടുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി പോലീസിൽ, താമരശ്ശേരി പോലീസിൽ നൽകിയ പരാതിയാണ് ലഹരിക്കടിമയായ യാസിറിന്റെ ഭാഗത്തു നിന്ന് വീട്ടുകാർക്ക് ഭീഷണിയുണ്ട് എന്നുള്ളത്. എന്തായാലും പോലീസിന്റെ ഇടപെടൽ അതിലുണ്ടായിട്ടില്ല. അതിന്റെ ഫലം തന്നെയാണ് സ്വാഭാവികമായും ഒരു ജീവൻ എടുക്കുകയും മറ്റു രണ്ടുപേരുടെ ജീവൻ അപകടത്തിലാക്കുകയും ചെയ്തതിലേക്ക് എത്തിച്ചത് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ.